അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ഇസ്ലാമിന്റെ മൂന്ന് ബേസുകളാണല്ലോ ഉള്ളത്. ഒന്ന് തൗഹീദ് അല്ലേ, ഒന്ന് റിസാലത്ത്, മറ്റൊന്ന് ആഖിറത്ത്. ഇത് മൂന്നും പ്രശ്നവൽക്കരിച്ചു കൊണ്ടിരിക്കണം ഇങ്ങനെ പറഞ്ഞിട്ട്. ഇപ്പൊ പരലോകമാണ് വലിയ പ്രശ്നം. എന്താ, ഇപ്പൊ ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായി. ആ ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടായപ്പോൾ അതിൽ ചില ആളുകളെ പിടിച്ചു. ഇനി അവരാരാണ് കുറ്റവാളികളല്ലാത്തവരാരാണെന്നൊക്കെ വരും ഭാവിയിലേ തെളിയുള്ളൂ. അത് പറയാൻ കാരണം എന്താ അറിയോ? വലിയ ആവേശപൂർവ്വം പിടിച്ചു കൊണ്ടുപോയ ഒട്ടനവധി കേസുകളിൽ ആളുകൾ പിന്നീട് മാസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് അവസാനം അവർ കുറ്റവാളികളല്ല എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ട, തുറന്നുവിട്ട എത്രയെത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷെ അത് പിന്നെ വാർത്തയായിട്ട് ആരും കാണില്ല എന്ന് മാത്രം. പക്ഷെ ഇതിലാരാണോ കുറ്റക്കാർ അവരെ പിടിച്ചിരിക്കണം. അത് ഈ രാജ്യത്തിന്റെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് രാജ്യരക്ഷയുടെ ഭാഗമാണ്, പൗരന്മാർക്ക് കൊടുക്കേണ്ട സുരക്ഷിതത്വത്തിന്റെ ഭാഗമാണ്. അവരാരാണെന്ന് കണ്ടെത്തണമെന്ന് തന്നെയാണ് നമുക്ക് ഈ പീസ് റേഡിയോയുടെ ലോഞ്ച് കോൺഫറൻസിൽ വെച്ചുകൊണ്ട് പറയാനുള്ളത്. പക്ഷെ അതോടൊപ്പം ചില ഡോക്ടർമാരാണ് എഞ്ചിനീയർമാരാണെന്ന് പറഞ്ഞ് അതിനൊരു പ്രത്യേക പേരിട്ട് വൈറ്റ് കോളർ ടെററിസം അല്ലേ, ഒരു പേരിട്ട് കോയിൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. ആ പേരിട്ട് കൊണ്ടുവരുന്നത് എന്തിനാ? ഇവിടെ എല്ലാ ഡോക്ടർമാരും അങ്ങനെയെന്ന് പറയാനാ? എല്ലാ എഞ്ചിനീയർമാരും അങ്ങനെയെന്ന് പറയാനാ? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ. പക്ഷെ അത് പിടിച്ചു വെച്ചൊരു അജണ്ട ഇപ്പൊ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. എന്താ, നേരത്തെ പറഞ്ഞ എക്സ് മുസ്ലിമീങ്ങളില്ലേ, മുസ്ലിം നാമധാരികളായ ആളുകൾ, അങ്ങനെയുള്ള ഒരു വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വ്യക്തി നേരെ വന്നൊരു പത്രസമ്മേളനം. എന്താ പത്രസമ്മേളനത്തിൽ പറയുന്നത്? ഇതാ ഇന്ന ഇന്ന പാർട്ടികളൊക്കെ നിരോധിക്കണം, അവരൊക്കെയാണ് ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് നിരോധനത്തിൻ്റെ ഒരു ചാർട്ട് അവതരിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് തൊട്ടുടനെ തന്നെ ഫേസ്ബുക്കിൽ ഓരോരുത്തർ വന്നിട്ട് ഈ ഡോക്ടർമാർക്കും എഞ്ചിനീയർമാർക്കൊക്കെ മതം പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, അവരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. പിന്നെ വേറെ ഒരുത്തൻ വന്നിട്ട് ഇതേപോലെ എക്സ് മുസ്ലിമീങ്ങൾ വന്നിട്ട് എന്ത് ചെയ്യും, പേരിട്ട് കണ്ട് പറയുന്നത്, പേര് പറഞ്ഞുകൂടി ഇന്ന ആളാണ് കുഴപ്പക്കാരൻ, ഇന്ന ആളാണ് കുഴപ്പക്കാരൻ. കാരണം അവൻ ഡോക്ടറാണ്, അവൻ എഞ്ചിനീയറാണ്. എത്ര പെട്ടെന്നാ നീ നോക്കി. എന്നിട്ട് എന്താ തിയറി? ഇവരാണ് ഇതിൻ്റെ ഉത്തരവാദി. കാരണം പരലോകമുണ്ട് എന്ന് പഠിപ്പിച്ചിട്ടാണ് ആൾക്കാർ ഇത് ചെയ്യണത്. അഥവാ ചാവേറായി പൊട്ടിത്തെറിച്ചാൽ അവർക്ക് സ്വർഗം കിട്ടും എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഈ ചാവേറുകളായി പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഉത്തരവാദികൾ ആരാ? പരലോകം പ്രസംഗിക്കണോലൊക്കെ ഉത്തരവാദികൾ. അവരൊക്കെ ഇപ്പൊ ടെററിസ്റ്റുകളായി മാറുകയാണ്. എവിടേക്കാ ഈ പോണത്? എവിടേക്കാണ് ഈ സമൂഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ വിശ്വസിക്കുന്ന ഈ തെറ്റിദ്ധാരണ കേട്ടാരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, ചാവേറാക്രമണം എന്ന് പറയുന്നത് ആത്മഹത്യയാണ്. ആത്മഹത്യയെക്കുറിച്ച് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ആത്മഹത്യ ചെയ്താൽ അവൻ ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എങ്കിൽ നാളെ പരലോകത്ത് അവൻ ചാടിക്കൊണ്ടേയിരിക്കുമെന്നാണ്.
ഒരാൾ ഇരുമ്പിന്റെ ഒരു ദണ്ട് കൊണ്ട് വയറിന് കുത്തിക്കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അവൻ നാളെ നരകാഗ്നിയിൽ അങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ്. ഒരാൾ വിഷം കഴിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എങ്കിൽ അവൻ നാളെ നരകാഗ്നിയിൽ ആ വിഷം കഴിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഒരിക്കലും തന്നെ ആത്മഹത്യക്ക് പേരിട്ടിരിക്കുന്നത് ഫൈനൽ എക്സിറ്റ് എന്നാണ്. എന്നാൽ ഇസ്ലാം പറയുന്നത് ആത്മഹത്യയിലൂടെ അഥവാ മരണമെന്ന് പറയുന്നത് ഫൈനൽ എക്സിറ്റ് അല്ല, അത് യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള ഫസ്റ്റ് എൻട്രൻസ് ആണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിലും സ്വർഗത്തിലും നരകത്തിലും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയില്ല, ചാവേറായി പൊട്ടിത്തെറിക്കാൻ കഴിയില്ല. കാരണം പൊട്ടിത്തെറിച്ചാൽ നാളെ നരകത്തിൽ അവൻ അതേപോലെ പൊട്ടിത്തെറിക്കേണ്ടി വരും. ഇത് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം എങ്ങനെ ചാവേറായിട്ട് പൊട്ടിത്തെറിക്കുക? ഇതൊന്നും മനസ്സിലാക്കാതെയാണ് എന്ത് ചെയ്യണത്? പരലോകമാണ് ഇതിനൊക്കെ കുഴപ്പം എന്ന രീതിയിലേക്ക് പലരും ആഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ നടന്ന ഭീകരവാദത്തിന്റെ ചരിത്രത്തിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കൂ. ഇപ്പൊ 2019 ന്യൂസിലാൻഡിൽ ഒരു വലിയ ഭീകരവാദ പ്രവർത്തനം ഉണ്ടായത്. ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ആ ക്രൈസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന പ്രദേശത്ത് 2 മുസ്ലിം പള്ളികളിലേക്ക് വന്ന് ജുമഴക്ക് ഇരിക്കണ മനുഷ്യന്മാരെ നിരത്തിയാണ് വെടിവെച്ചു. നിങ്ങൾക്ക് ഓർമ്മല്ലേ? 51 ആളാണ് അവിടെ വെച്ച് മരിച്ചത്. ഒരു രക്തക്കളമായി മാറിയിരുന്നു അവിടെ. ആ സമയത്ത് അദ്ദേഹത്തെ പിടിച്ചു. അദ്ദേഹത്തെ പറ്റി പറഞ്ഞപ്പോ ബ്രണ്ടൻ ഹാരിസൺ ടാരന്റ് എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെ പ്രത്യേകിച്ചൊരു മതമൊന്നും പറയാനില്ല, ഒരു മതമൊന്നും പറയാനില്ല. അപ്പൊ നമ്മൾ പറയണത് നിരീശ്വരവാദികളാണ് ഏറ്റവും വലിയ ഭീകരവാദികൾ. കാരണം എന്താ? അയാൾ നിരീശ്വരവാദിയാണ്, അയാളാണ് ഇത് ചെയ്തത്. അങ്ങനെ എല്ലാ നിരീശ്വരവാദികളും ഭീകരവാദികളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതുപോലെയുള്ള ഒരു രീതിയിലേക്കാണ് ഇന്ന് പേര് നോക്കി അവന്റെ വേഷം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് ഈ വിഭാഗമൊക്കെ അങ്ങനെയാണെന്ന് പറയാം. ഭീകരതക്കൊരിക്കലും മതമില്ല, മതത്തിലൊരിക്കലും ഭീകരവാദത്തിന് സ്പേസുമില്ല. ഈ കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ലോകത്ത് നടന്ന ഏറ്റവും വലിയ ഭീകരവാദങ്ങളും യുദ്ധങ്ങളും അതിൻ്റെ നേരിലുള്ള കൂട്ടക്കുരുതികളും നിങ്ങൾ എടുത്തു നോക്കി. ഒന്നാം ലോക മഹായുദ്ധത്തിൽ നമുക്കറിയാം 2 കോടിയിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലാകട്ടെ 8 കോടിയിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 10 കോടിയിലധികം ആളുകൾ ഒന്നും രണ്ടും ലോക മഹായുദ്ധത്തിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മുന്നിലും പിന്നിലും ആരായിരുന്നു? ഇസ്ലാമായിരുന്നോ? മുസ്ലിങ്ങളായിരുന്നോ? ഈ പറഞ്ഞ ഇസ്ലാമിന്റെ ആശയങ്ങളായിരുന്നോ? ഒരിക്കലുമല്ല. അതിൻ്റെ ആളുകളെയൊക്കെ പരിശോധിച്ചു നോക്കിയാൽ ഒരു മതത്തിലും ഇല്ല എന്ന് പറയുന്ന ആളുകൾ അതിൻ്റെയൊക്കെ കൂട്ടത്തിലുണ്ടായിരുന്നു. ലോകത്തുണ്ടായ ഏതെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവരെയൊക്കെ നമുക്ക് ആ കാര്യത്തിൽ കാണാൻ കഴിയും. എന്നിട്ടിങ്ങോട്ട് വരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ. മുഹമ്മദ് നബി എന്ന് പറഞ്ഞ യുദ്ധക്കൊതിയനായിരുന്നു. ഇസ്ലാം പ്രചരിപ്പിച്ചത് വാളുകൊണ്ടായിരുന്നു. വെറും യുദ്ധത്തിന്റെ ഘട്ടമാണ്, കണ്ടവനെ വെച്ച് കൊല്ലണം എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ പിന്മുറക്കാണ് ഇവർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ പറയുന്ന ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഉണ്ടായ മൊത്തം യുദ്ധങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതിലാകെ രണ്ട് ഭാഗത്തുനിന്നും കൊല്ലപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയുന്നത് 1000 മുതൽ 1300 വരെ ആളുകൾ മാത്രം. 1000 മുതൽ 1300 വരെ ആളുകൾ മാത്രം. ആലോചിച്ച് നോക്കണം. മറ്റേതത്ര 10 കോടിയിലധികം ആളുകൾ.
എവിടെയാണ് തീവ്രവാദം? എവിടെയാണ് ഭീകരവാദം? ആരെയാണ് റാഡിക്കലൈസ് ചെയ്തിരിക്കുന്നത്? ഇത്തരം ആളുകൾ ഈ കാര്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ കീഴൊതുങ്ങിയവനെന്നാണ്, സമാധാനമുള്ളവനെന്നാണ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വമുള്ളവനെന്നാണ്. ഒരിക്കലും ഇസ്ലാമിന്റെ അയലത്ത് പോലും ഭീകരവാദത്തെ വെച്ച് കെട്ടാൻ കഴിയില്ല. ഇസ്ലാം സുരക്ഷയാണ്, മനുഷ്യജീവന് പവിത്രത നൽകുന്ന മതമാണ്. ഇസ്ലാം കാരുണ്യമാണ്. ഒരു നിലക്കും ഒരാളെയും മതത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരാത്ത ഒരു മതമാണ്. ISIS എന്ന് പറഞ്ഞത് കൊണ്ടുവന്നു. അത് ഇസ്ലാമിന്റെ വേഷം മാത്രമേ ഉള്ളൂ, അതിന്റെ താടി മാത്രമേ ഉള്ളൂ, അതിന്റെ തലപ്പാറ് മാത്രമേ ഉള്ളൂ. അത് ഇസ്ലാം വിരുദ്ധ ശക്തികളാണ് അവരെ രംഗത്തിറക്കിയത്. അതുകൊണ്ടാണ് ആലു ഷെയ്ഖ് ആ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി അറഫ മൈതാനിയിൽ വെച്ച് പറഞ്ഞത്, ഓരോ മുസ്ലിമും ഈ ISISനെതിരിൽ പോരാടണം, ഒരിക്കലും അവർ മുസ്ലിങ്ങളല്ല എന്ന്. അപ്പൊ മുസ്ലിങ്ങളുടെ പേരിൽ ആ പേര് നിലനിർത്തിക്കൊണ്ട് വേറെ ചില ആളുകൾ അവരെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുകയും അത് മുസ്ലിമീങ്ങളുടെ തലയിൽ വെക്കുകയും എന്നിട്ട് മുസ്ലിം പേരുള്ള ചില ആളുകൾ വന്നുകൊണ്ട് അവർ തീവ്രവാദികളാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ആ പറയുന്നവരാണ് ആ രീതിയിൽ ചിന്തിക്കേണ്ടത്, അവർക്കാണ് ആ പാരമ്പര്യമുള്ളത് എന്ന് ചരിത്രബോധമുള്ളവർക്ക് അറിയാൻ അധികമൊന്നും വായിക്കേണ്ടതില്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന് ചുരുക്കം. ഇന്ത്യയിലുണ്ടായ ഓരോ സ്ഫോടനങ്ങളും, 2007 മെക്കാ മസ്ജിദാകട്ടെ, അതുപോലെ സംശോധ എക്സ്പ്രസ് ആകട്ടെ, മലേഗാവട്ടെ, അജ്മീർ ദർഗയിലെ സ്ഫോടനമാകട്ടെ, മഹാരാഷ്ട്രയിലെ നാദേഡ് സ്ഫോടനമാകട്ടെ, അതുപോലെ തന്നെ 1993 ഗ്രഹാംസ്റ്റൈനിലെ കൊലപാതകമാകട്ടെ, ബാബരി മസ്ജിദിന്റെ പതനമാകട്ടെ, ഇതിൻ്റെയൊക്കെ പിന്നിലേക്ക് പിന്നീട് നമ്മൾ കടന്നുപോയപ്പോൾ കണ്ട പേരുകൾ ആരുടേതായിരുന്നുവെന്ന് കൃത്യമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ അജണ്ടകൾ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും പാർശ്വവൽക്കരിക്കാനും ഭീകരവാദികളാക്കാനും അവർക്ക് അവരുടെ ഇടയിലേക്ക് ലിബറലിസത്തെ അടിച്ചു കയറ്റാനും വേണ്ടി കൊണ്ടുവരുന്ന അജണ്ടകളുടെ ആഴവും പരപ്പും നമ്മുടെ മക്കളറിയണം, നമ്മുടെ അനുജനറിയണം, നമ്മുടെ ജ്യേഷ്ഠനറിയണം, നമ്മുടെ ഭാര്യ അറിയണം, നമ്മുടെ ഭർത്താവ് അറിയണം, നമ്മുടെ കുടുംബത്തിലെല്ലാവരും അറിയണം. അതറിയാനുള്ള അങ്ങനെയുള്ള അടിത്തറകൾ, ഇസ്ലാമിൻ്റെ അടിത്തറകൾ, ആരൊക്കെ ഏതൊക്കെ കൊടുങ്കാറ്റ് വന്നാലും അതിലൊന്നും ആടിയുലയാതെ നിലനിൽക്കണമെങ്കിൽ, ഈ കാലഘട്ടത്തിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് വൈജ്ഞാനിക അടിത്തറ കൊണ്ട് മാത്രമേ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. ആ അടിത്തറ പണിയുന്ന പ്ലാറ്റ്ഫോമിന്റെ പേരാണ് പീസ് റേഡിയോ എന്ന് പറയുന്നത്. ആ അടിത്തറ പണിയുന്ന പ്ലാറ്റ്ഫോമിന്റെ പേരാണ് സ്പോട്ട്ലൈറ്റ് എന്ന് പറയുന്നത്. ആ അടിത്തറയുടെ പേരാണ് പ്രൂഫ് പോയിന്റ് എന്ന് പറയുന്നത്. ആ അടിത്തറയുടെ പേരാണ് നേർപഥം വാരിക എന്ന് പറയുന്നത്. ആ അടിത്തറയുടെ പേരാണ് ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്നത്. ആ അടിത്തറയുടെ പേരാണ് നമ്മുടെ സകലമാന പ്രബോധന സംരംഭങ്ങളും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ഈ ലിബറലിസത്തിന്റെ, ഈ ഫാസിസത്തിന്റെ, ഈ ശിർക്ക് ബിദ്അത്തുകളുടെ ഈ മലവെള്ളപ്പാച്ചിലിൽ പിടിച്ചു നിൽക്കുവാനുള്ള വേരിന്റെ പേരാണ് ഈ പറഞ്ഞ കൂട്ടായ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ കൂട്ടായ്മയോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുക, നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തുക, അങ്ങനെ മുന്നോട്ട് പോവുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.